കാട്ടാക്കടയിൽ നവകേരള ബസ് കടന്നു പോകുന്നതിനിടെ സംഘർഷം. വാഹനത്തിന് മുന്നിൽ ചാടി യൂത്ത് കോൺഗ്രസുകാർ. കാട്ടാക്കടയിൽ നവകേരള ബസ് കടന്നു പോകുന്നതിനിടെ സംഘർഷം. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. കടകളിൽ ഒളിച്ചിരുന്ന 25ഓളം വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നവകേരള ബസ് എത്തിയപ്പോൾ വാഹനത്തിന് മുന്നിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും പ്രതിഷേധക്കാരെ മർദ്ദിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥരും പ്രതിഷേധം ചെറുക്കുവാൻ ശ്രമിച്ചു. കാട്ടാക്കട മണ്ഡലത്തിൽ നിന്നും അരുവിക്കരയിലേക്ക് പോവുകയായിരുന്നു മുഖ്യമന്ത്രി. അതേസമയം നവകേരള സദസ്സ് അവസാന ഘട്ടത്തിലെത്തുമ്പോൾ തലസ്ഥാനത്തെങ്ങും വ്യാപക സംഘർഷമാണ് അരങ്ങേറുന്നത്. ഇന്നലെ ആറ്റിങ്ങലിൽ നടന്ന നവകേരള സദസ്സ് കടന്നുപോയതിനു ശേഷം തുടർച്ചയായ ആക്രമണങ്ങളാണ് ഉണ്ടായത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുഹേലിന്റെ വീടും വാഹനവും ഡിവൈഎഫ്ഐക്കാർ തകർത്തു. മണിക്കൂറുകൾക്കുള്ളിൽ ആറ്റിങ്ങൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജാമിന്റെയും വീട് ആക്രമിച്ചു. പോലീസ് സ്റ്റേഷനിൽ കയറി യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ചതിൽ ഡിവൈഎഫ്ഐക്കാർക്കെതിരെയും പരാതിയുണ്ട്.